എടാ ഒന്ന് നോക്കിയേ, നെറ്റ് പ്രശ്നം ഉണ്ടോന്നാ. ആരോ ആ ഡി ഹായ്, എടുക്കുവാ? നെറ്റ് പ്രശ്നം ഇല്ലെന്നാല്ലേ? ഇല്ല, കുഴപ്പമില്ലല്ലേ? ക്ലാരിറ്റി ഉണ്ടോ? ഇങ്ങോട്ട് റേഞ്ചിന്റെ ചെറിയ പ്രശ്നം കാണിക്കുന്നുണ്ട്. പായലൊക്കെ പായലേ വിടാം. പായലൊക്കെ നല്ല പച്ച കളറിൽ കാണിക്കുന്നു. ഉണ്ട്. നടക്കുവാ? കടയിൽ പോയോ? ഓ, ഇവിടെ വന്നിരുന്ന് എടുക്കാതെ തന്നെ ഇപ്പൊ ദാണ്ട് കൊതുക് മിക്കവാറും എടുത്തോണ്ട് പോകുന്ന ലക്ഷണമുണ്ട്. കുഴപ്പമില്ലല്ലേ? നീ ആണോടി ലൈക്ക് ചെയ്ത? ഒരു ലൈക്ക് ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ആരൊക്കെയുണ്ട്? ആരേലും ഒക്കെ ഉണ്ടോ? ഈ സമയത്ത് ഫ്രീ ആണോ? ലൈവിൽ വരാത്ത ഒരാളിന്ന് ലൈവിൽ വരുന്നുണ്ട് കേട്ടോ.
അമ്മു ആണോ അവൻ?
അമ്മു.
എടീ അമ്മു, പരിപാടിയൊന്നുമില്ലേ? ഒരു ഉച്ചയാകുമ്പത്തേ നമുക്ക് മോസ്കോയിൽ പോയാലോ?
കണ്ടോ?
എന്ത് ചെയ്യാ പറഞ്ഞാളെന്ത്? ഇന്നലെ ടിങ്കു ചേട്ടാ പറഞ്ഞു.
ആ, ടിങ്കു ക്യാൻറ്റീൻ അല്ല, ഇവരോടുണ്ട്, ഇവിടെ ഉണ്ടല്ലോ. ആ, ഇപ്പൊ വിടാടി. നല്ല 9:38 ഈ സമയത്തൊക്കെ എല്ലാരും തിരക്കാണോ? പണിമുടക്കൊക്കെ അല്ലേ? വേറെ ആരാ? മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. നനവുണ്ട് ഇവിടെ അല്ലേ? Hello hi. സൂര്യൻ അങ്ങോട്ട് പണി തരുന്നുണ്ടല്ലോ ലൈവ് എടുക്കായിരുന്നു. Hello hi.
ഈ സമയത്ത് നമ്മൾ കേറിയിട്ടില്ലല്ലേ?
ഇല്ല.
സൂര്യൻ നിങ്ങളെ പെണ്ണ് കയറി സ്റ്റാൻഡൊക്കെ പൊക്കി ഓടണമെന്ന് അമ്മയ്ക്കോട്ടടിക്കുന്നു.
ആരൊക്കെയാണ്?
ഉണ്ണി, ആ ഉണ്ണി വന്നിട്ടുണ്ടല്ലോ. ഇന്നലെ പറയാതെ ഫോണിൽ ഞാൻ ചാർജ് ഇന്ന് ഫുൾ ചാർജ് ആക്കിക്കണം. ചാർജ് ഒന്നും നോക്കാതിരുന്ന കലുവിലെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഫോൺ ഓഫായി പോയായിരുന്നു. കറവ വീഡിയോ രാവിലെ കുളമായി, പക്ഷെ കുളമായി. പക്ഷെ ഞാൻ വൈകിട്ടത്തെ കറവ എടുക്കും ഉറപ്പാ. രാവിലെ എടുക്കാൻ പോയിട്ട് നടന്നില്ല, ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല. എടുത്തിട്ടുണ്ട്, പക്ഷെ അത് എന്തോ ഒത്തില്ല. വൈകിട്ടത്തെ എന്നാണേലും ഫുൾ വീഡിയോ എടുക്കാൻ ഞാനേ പ്ലാൻ ചെയ്തിരിക്കുക, എന്താണേലും എടുക്കുമെന്ന് പറഞ്ഞ്. ഒരു പുതിയ ആളാന്ന് തോന്നുന്നു. എന്നാണേലും നെറ്റിന് പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഇവിടെ ഇരുന്ന് ആദ്യമായിട്ടാ.
പറ്റി ഓക്കെ.
അമീർ ടു, ഇതാരാടാ പുതിയ പുതിയ ആളെ? ഇന്ന് ഇത് എന്റെ പതിവില്ലാത്ത ആൾക്കാരൊക്കെ എന്നാ പറ്റിയെന്നറിയത്തില്ല, സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇങ്ങ് പോന്നിട്ടുണ്ട്. ഇത് കണ്ടോ രണ്ടെണ്ണം വന്നിരിക്കുന്നത്. ഹലോ ഹായ്, ആരൊക്കെയുണ്ട്? ഇത് എടുത്തത് പോസ്റ്റ് ചെയ്യാനോ? അതിനകത്തങ്ങോട്ട് എന്താ രാവിലെ തിരക്ക് പിടിച്ചുള്ള കറവയെല്ലാം കൂടായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് ശരിയായിട്ടില്ല. ഞാൻ നോക്കട്ടെ, അത് ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാൻ. 3 മണിക്ക് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിപ്പുണ്ട്. അപ്പൊ അതിടാന്നോർത്തോണ്ടാ. എന്നാ എന്നാ അങ്ങോട്ടൊരു ക്ലാരിറ്റി വന്നിട്ടില്ലേ?
ആരാണ്ടൊക്കെ ഉണ്ടല്ലോ. ഈ ഫോണെ നോക്കി.
ഈ ഫോൺ നോക്ക്, മെസ്സേജ് ഇതേ നോക്കാം. അതേ പക്ഷേ എന്റെ രണ്ട് കത്തിലൂടെ നോക്കാനായിട്ട് പാടാടാ.
ഇത് കുഴപ്പമില്ല.
ആരോ ഏതാ
ഞാൻ നോക്കുന്നത്.
അമ്മ ഇതെന്തുവാ നോക്കുന്നത്?
ഞാൻ നോക്കാം.
ഇത്? പുതിയ ഒരാള് ഇതുണ്ടല്ലോ, ട്രൂഫറോ? ഹായ്, ഇത് പുതിയ ആളാന്ന് തോന്നുന്നല്ലേ? പ്രൊഫൈലൊന്നും മനസ്സിലാവുന്നില്ല. ഇത് വെയിലിൻ്റെ ആണോ? കാണാൻ പറ്റാത്തതാണോ? അമ്പലത്തിൽ രാവിലെ പോയില്ല. സ്വാമിമാര് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ പ്രാർത്ഥിച്ചുള്ളത് ദീപാരാധനയ്ക്ക് പോകാന്ന് പറഞ്ഞിരിക്കുവാ. വൈകിട്ട് വൈകുന്നേരം പോകാന്ന് ഓർത്തോണ്ട്. രാവിലെ എല്ലാവരും പല സമയത്ത്, ഇന്ന് അവധി ആയതുകൊണ്ടെല്ലാം പല സമയത്താണ് ഇന്ന് എണീറ്റത്.
ഉഫ്, വെയില് കാരണം.
ഞങ്ങളിവിടെ വന്നിരുന്നപ്പോൾ സൂര്യൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, നല്ല ഇങ്ങോട്ട് അടിച്ചു പിടിപ്പിക്കുന്നുണ്ട്. ക്ലാസ്സിലൊക്കെ നല്ല വെട്ടം. 4 ലൈക്ക് തന്നിട്ടുണ്ട്, thank you. പിന്നെ വേറെ ആരൊക്കെ ഇത്
അമ്മ പോയോ?
അമ്മ പോയെന്ന് തോന്നുന്നു.
ഉണ്ണി ഇന്ന് ജോലിക്കൊന്നും പോണ്ട, അല്ല വീട്ടിൽ തന്നെയാണല്ലോ. പശു റീഡ് my message ഞാൻ റീഡ് ചെയ്തിട്ടുണ്ട്. എന്നെ റീഡ് ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പുതിയ ആളാന്ന് തോന്നുന്നു, ഞാൻ അതാ പറഞ്ഞേ.
അമ്മ ഉണ്ട് കേട്ടോ, ഇല്ല പോയിട്ടില്ല പോയിട്ടില്ല.
എന്തി?
അമ്മ ഉണ്ട്.
ആ.
ഇത് രാജേഷ് ദുബായ് അറിയുവോ? എടാ അച്ചു ആണോ മറ്റേ?
ഏതല്ല.
അല്ല, പുതിയ ആരോ പുതിയ ആരൊക്കെയോ വരുന്നുണ്ട്. എന്നാ നമ്മുടെ ഇൻസ്റ്റയിൽ ഉണ്ടായിരുന്ന ആളാ രാജേഷ് ഏട്ടാ, നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്ന ആളാ കേട്ടോ. എവിടെ എന്നാ ഗൾഫിൽ തന്നെയാണോ അതോ ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ടോ? എൻ്റെ മെസ്സേജ് റീഡ് ചെയ്യാൻ പറഞ്ഞ ആളുടെ എന്നാ ഞാൻ ഇതേ നോക്കാവേ. ഇവിടുന്ന് കയറി പോകേണ്ട വരും മിക്കവാറും, വെയില് കാരണം.
ആ ഇല്ല കുഴപ്പമില്ല.
സ്വാമി ശരണമൊക്കെ പറയുന്നു, ബാക്കി പറ. ഇത് ഇതേലും അതേലൂടെ നോക്ക്.
അമ്മ ഏതെന്തോ പറയുന്നു, ഇന്നത്തെന്തോ നോക്കുന്നു.
ആ.
നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. പ്രകൃതി രമണീയമായ കാഴ്ചയൊക്കെ കണ്ടിരിക്കാനായിട്ട് ഇറങ്ങിയത്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. കണ്ടോ, നല്ല പച്ചപ്പില്ലേ, മൊത്തം കാടും മേടുമായി, നല്ല വെയിലായി. ഇവിടെ നിന്ന് ഇനി എണീറ്റ് പോയാൽ ആകെ ഇതാവുമെന്ന് തോന്നും.
ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്നത്.
എടി അമ്മു, വെയിലിന്റെ അറിയുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? വെള്ളം കയറുവോന്നോ? ഇല്ല, ഇതുവരെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇങ്ങോട്ടൊന്നും ഇല്ല. ഉണ്ണിയുടെ എവിടായിരുന്നു സ്ഥലം? ഉണ്ണിയുടെ സ്ഥലം എവിടായിരുന്നു? അവിടെയൊക്കെ വെള്ളം കയറുന്നതാണോ?
പിടിപ്പിക്കണ്ടായിരുന്നല്ലേ ഇങ്ങനെ നനവസ്തിക്ക്.
ഇവിടെ സ്റ്റെപ്പൊക്കെ നനഞ്ഞിരിക്കുക. എപ്പോഴും അകത്തിരുന്നല്ലേ എടുക്കുന്നത്, അപ്പൊ വെളിയിലോട്ട് ഇറങ്ങിയിരുന്ന് എടുക്കാന്ന് ഓർത്തു. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. മാലയൊക്കെ ഇട്ടിട്ടുണ്ട്, ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയൊക്കെ ഇട്ടു. കുഞ്ഞിനെ കൊണ്ട് ചോറ് കൊടുക്കയ്ക്ക് പോകാനായിട്ടാ. ഇനി സ്വാമിമാർ അപ്പുറം ഇപ്പുറമൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ലൈവിലൊന്നും വരുവല്ല, ഇവൻ ഇടയ്ക്ക് വരുന്നായിരുന്നു. ഇപ്പൊ ഇന്ന് രണ്ടുപേരും ഇങ്ങ് പോന്നു. നല്ല കൊതുകുണ്ട്.
അമ്മു കാണാൻ പറ്റുന്നുണ്ടോ? ഈ വെയിലിന്റെ പ്രശ്നമുണ്ടോ? ഇതേ നോക്കിയിട്ട്
എന്റെ മോന്തയ്ക്ക് അടിക്കുന്നുണ്ട് ശരിക്ക്.
എന്നെ അടിക്കുന്നില്ല, എന്നെ അടിക്കുന്നില്ല. ചെറുടെ ഉള്ളു.
ഇതേ ക്ലിയറാ കാണിക്കുന്നു. രണ്ടുപേരും പൊളിയാണ്.
ഇത് വയ്യ.
ഉണ്ണിച്ചേട്ടന് ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്.
ഇന്ന് ഹർത്താലായിട്ട് എന്താ പരിപാടി? എല്ലാരും വീട്ടിൽ തന്നെയാണോ? അല്ലാതെ എവിടെ പോകാനല്ലേ?
അമ്മ
അമ്മു ചിരിക്കുന്നതൊക്കെ വിടുന്നുണ്ട്. ഈ കുട്ടിയോട് ചോദിച്ച് വെയിലിന്റെ കാര്യം ചോദിച്ചിട്ടൊന്നും അനക്കമില്ലല്ലോ.
അമ്മ ഇപ്പൊ ഇല്ല.
ഞാൻ അത് പറഞ്ഞടാ, ഞാൻ ആദ്യമേ പറഞ്ഞു.
ഇവര് ലൈവിൽ വന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലായി. ഇന്നലെ ഉണ്ണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ പിന്നെ ലൈവില് മോസ്കോയിൽ പോകുന്ന കാര്യം ടിങ്കു പറഞ്ഞായിരുന്നല്ലോ, അതായത് നമ്മുടെ കറവ സമ്മതിച്ച ആള്. എന്നിട്ട് അതിന് ഇവിടെ വന്നിരുന്ന് എന്നെ കൊണ്ട് അങ്ങ് സമ്മതിപ്പിക്കാനായിട്ടാ ചുമ്മാ അല്ല രണ്ടുപേരും ലൈവിലോട്ട് വന്നേ. ക്ലിയർ ആണ്. ആ ശരിയടി. പുതിയ ഒരാൾ വന്നിട്ട് മെസ്സേജ് റീഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ആളൊക്കെ പോയെന്ന് തോന്നുന്നു.
കൊറേ പേരില്ലേ
ഡ്യൂട്ടിയാണ്, പിന്നെ കാണാട്ടോ.
രണ്ടുപേര്, രണ്ടുപേര്.
എവിടെയാ? ഗൾഫിൽ തന്നെയാണോ അതോ ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ടോ
അമ്മ
രാജേഷ് ചേട്ടാ? കൈയൊക്കെ കൈ വെക്കാൻ വന്നിട്ട് ഗൾഫ് ആ ഉള്ളത്.
മുടി കളറടിച്ചപ്പോ അല്ല, അമ്മ മുടി
അപ്പൊ ശരി, പോയി പണിയൊക്കെ നടക്കട്ടെ. ആരൊക്കെയോ ഉണ്ട്. രാജേഷ് ചേട്ടനെ എന്നാ ഇപ്പൊ ആ വഴിക്ക് വിട്ടേക്ക്. എന്തായാലും വന്നല്ലോ, thanks. ഉറുമ്പും കൊതുകും എല്ലാം തുടങ്ങി.
ഇതുണ്ടോ അമ്മ മുടി കളറടിച്ചോ? ചേച്ചി
നേരത്തെ അടിച്ചത് വീണ്ടും വന്നു.
എന്താ?
ഓക്കെ, thank you. പോയിട്ട് വാ. പിന്നെ വേറെ ആരൊക്കെയുണ്ട്?
മൂന്ന് പേര്. അമ്മുണ്ട്,
നിനക്കറിയാം എന്റെ പ്രവീൺ ചേട്ടനില്ലേ അവിടെ
അവരൊക്കെ ജോലിയും കഴിഞ്ഞ് രാത്രി 12 മണിക്കെങ്ങാണ്ടാ റൂമിൽ വരുന്നത്. ഞാൻ ജോലിക്ക് പോയി കാണും,
ഇന്നും
കാണുമായിരിക്കും, അവർക്കൊക്കെ കാണുമായിരിക്കും. പിന്നെ എന്നടി അമ്മു കൈയൊക്കെ പൊക്കി കാണിക്കുന്നേ? കുഞ്ഞി എന്തിയടി?
കുഞ്ഞുക്കൾ.
മാളികപ്പുറം എന്ത്?
അതെ, മലപ്പുറ.
അതെ, മാളികപ്പുറം, മാളികപ്പുറം.
മാളികപ്പുറം
വേറെ ആരെങ്കിലും ഫോണിൽ നിന്ന് കാണും.
വേറെ ആരൊക്കെയുണ്ട്?
നാല് പേരുണ്ട്. ആരേ നാല് പേര്?
നിങ്ങൾ കൊതു കുത്തുന്നില്ലേ?
ഇല്ല.
ഉറുമ്പായിരിക്കും നമ്മുടെ.
പിന്നെ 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 ഹായ് ഹലോ ആരൊക്കെയുണ്ട്? ആ അതെ പ്രവീൺ വന്നിടാ. നീ ഇപ്പൊ ചോദിച്ച പ്രവീൺ ചേട്ടായി എന്ന് ചോദിച്ച ആളെത്തിയിട്ടുണ്ട്. കണ്ണൻ വന്നോ? ഇന്ന് എന്നാന്നല്ല, ഇന്നലത്തെ മോസ്കോ ഇല്ലേ, അതേ പിടിച്ച് എന്ത് സോപ്പിംഗ് ആണെന്നറിയാം നേരം വെളുത്തിട്ട്. എനിക്കിപ്പോ ഇവിടെ വന്നിരുന്നവർക്കാണെ നെറ്റ് പോയല്ലോ, നെറ്റ് പണി തരുമല്ലോ.
അയ്യോ, ആ അല്ല,
സ്റ്റക്കാണോ?
ഇല്ല, ആണോ?
കുഴപ്പമില്ല, ഉണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. ആ, ഉണ്ട്, ക്ലിയറാ ക്ലിയറാ.
കാണാവോ പ്രവീണെ? ഇടയ്ക്ക് നെറ്റ് ഒന്ന് പോയായിരുന്നു. ഉണ്ണിയും പോയോ?
കാണാം കാണാം.
അല്ല, നെറ്റ് പ്രോബ്ലം ഉണ്ട്. ഓ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? കുഴപ്പമില്ല. ആ ഇവന്മാര് രണ്ടുപേരും വന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാല്, ഇവൻ ഇത് പിന്നെ ഇടയ്ക്ക് വരുമല്ലോ, വന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് മോസ്കോയുടെ കാര്യം ഇപ്പൊ ഇവിടെ ഇരുന്ന് അതിന്റെ സോപ്പിങ് അവിടെ പോണോ, അതിന് എന്ത് വേണേലും സോപ്പ് ചെയ്യും, അതിന് വന്നിരുന്നതാ. അല്ലാതെ ഞാൻ ഓർക്കുകയും ചെയ്തു എന്നാ പറ്റിയെന്ന്. കുഴപ്പമില്ലല്ലേ ഇപ്പൊ.
മറ്റൊന്ന്
ഇന്ന് രാവിലെ ഇന്നലെ ഉണ്ണിയും പ്രിയയൊക്കെ ചോദിച്ചാൽ കറവ വീഡിയോ ഫുൾ എടുക്കാനൊക്കെ നോക്കിയാ വെറുതെ പാളിപ്പോയി, നടന്നില്ല ഒന്നും. ഇനി ഉച്ച കഴിഞ്ഞത്തെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റാന്നോർത്തോണ്ടിരിക്കുക. ജോലിക്ക് പോയോ പ്രവീണേ? രാത്രിയിലല്ലേ വരുന്നല്ലേ? ഉണ്ണി പോയോ? സ്റ്റക്കാണോ?
അല്ല അല്ല, പുതിയ ആളാ.
സജീവ് ഇന്നലെ വന്ന ആളാ. ഞാൻ നോട്ടിഫിക്കേഷൻ വന്നപ്പോ വന്നതാണ്. പോവാ ഇപ്പോൾ ഫോണിൽ കളിച്ചാൽ പ്രശ്നമാവും. ഓ ശരി ശരി, വൈകുന്നേരം കാണാം. ശരി, വൈകുന്നേരം കാണാം. ഇനിയിപ്പോൾ ഒന്നിടവിട്ടോ അല്ലെങ്കിൽ ഡെയിലി ഒക്കെ എടുക്കും ഞാൻ ലൈവ്. എന്നു വെച്ചാൽ നമ്മൾ സ്ഥിരം വന്നുകൊണ്ടിരുന്നവരൊന്നും വരുന്നുമില്ല. ഒരു എന്താ നമ്മൾ അത്രയും കമ്പനി ആയിട്ടിരുന്ന് കുറേ പേരുണ്ടായിരുന്നു വന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നേ.
അത് സ്മൃതി ചേച്ചി ഇല്ലേ?
സ്മൃതിക്ക് ഇന്നലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഇട്ടായിരുന്നു, മറുപടി വന്നായിരുന്നു.
തങ്കമ്മയെ കണ്ടതേ ഇല്ലേ?
ആ തങ്കമ്മയൊക്കെ ഓക്കെ മക്കളെ എന്ന് പറഞ്ഞു ബൈ പറഞ്ഞേക്ക്.
ബൈ.
ടാറ്റാ ബൈ.
ഇപ്പൊ പ്രവീൺ പോയി, രാജേഷ് ചേട്ടൻ പോയി, പിന്നെ പിന്നെ ആരൊക്കെയുണ്ട്? അമ്മു പോകണ്ട, അമ്മു അവിടെ ഇരുന്നേച്ചാ മതി.
പോയിട്ടും കാര്യമില്ല.
ആ അതെ. സജീവ് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്. Good morning. ആ ഈ സജീവ് എന്ന് പറയുന്ന ആള് എവിടെ ഉള്ളതാണ്? സ്ഥലം എവിടാ? ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നല്ലേ ലൈവില്? ഇനി ഇന്നലെ നമുക്ക് വെച്ചൂർ പശു തരാന്ന് പറഞ്ഞ് ശരത്ത് എന്ന് പറയുന്ന ഒരാള് ഉണ്ടായിരുന്നു.
തരാമെന്നോ?
ആ വെച്ചൂർ പശുവിന് അത് എവിടാന്നറിയോ?
ഫ്രീ ആയിട്ട്.
കൊല്ലം.
അയ്യോ,
അയ്യേ.
കൊല്ലത്തൂന്ന്. അപ്പൊ ആരും ഉണ്ണിയാന്ന് തോന്നുന്നു നടത്തിക്കൊണ്ട് വരാന്നൊക്കെ.
വഴി തന്നാ മതി. നടത്താം.
വേറെ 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 ആരുണ്ട്? വന്നവരാരൊക്കെയോ വന്നു, അവരൊക്കെ ലൈക്കും തന്നു കേട്ടോ. 6 ലൈക്ക് തന്നിട്ടുണ്ട്. ക്ലിയർ അല്ലെന്നടാ.
ക്ലിയർ അല്ലേ? ഏതാ നെറ്റിന്റെ ആണോ അതോ
അല്ല, ചാച്ചയുടെ ഫോണെ നമ്മുടെ ഇതാക്കണം. അവിടുന്ന് ഇത് അങ്ങോട്ടാക്കണം. എങ്ങനെ?
എന്നാണോ പറയുന്നത്?
ഇപ്പൊ ചാച്ചയുടെ ആ വൈഫൈ ഇങ്ങോട്ട് കൊടുക്കണം.
നെറ്റാണോ വൈഫൈ ആണോടാ? ഇവിടെ വരെ ഉണ്ട്.
വൈഫൈ ഉണ്ട് ഇവിടെ വരെ.
പിന്നെ എന്നാ ക്ലിയർ അല്ലാത്ത
ഇത് ഇപ്പൊ ക്ലിയർ ആന്ന് തോന്നുന്നു. എടി ഇവിടെ ഭയങ്കര അടി നടക്കും കേട്ടോ, ക്ലിയർ അല്ലെന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ സൗണ്ട് കേൾക്കും അങ്ങോട്ട് ഈ ഫോൺ ഓൺ ആക്കിയാല്. ഇപ്പൊ ക്ലിയർ ആയില്ലേടി?
അമ്മ വേണം വീട്ടിലോ ഹോട്ടലിലോ?
ഓക്കെ ആയി. അവിടെ ഹോട്ടലിൽ.
ഏത് വെർമേലോ
ആ ഇത് മമ്മമ്മയുടെ ഫോണേന്നാണ് കയറിയേക്കുന്നത്. മാളികപ്പുറം എന്ത്?
മാളികപ്പുറം
വേറെ വേറെ ആരൊക്കെയുണ്ട്? ഞാൻ ഓർത്ത് ഇന്നിപ്പോ എല്ലാരും ഫ്രീ ആയിരിക്കുമെന്ന് ഓർത്തോണ്ട് ഈ സമയത്തൊന്ന് കേറി നോക്കിയത്. ഞാനിവിടെ പറയുന്നു, ഇവിടെ കേൾക്കുന്നു.
അനക്കല്ലേ? ആ
പിന്നെ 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 അല്ല, വീട്ടിലാണ്.
ആ
അപ്പൊ അവര് പോയില്ലേടി? അമ്മയൊക്കെ പോയില്ലേ? ഉണ്ണിയൊക്കെ പോയോ വന്നിട്ട്? പിന്നെയും പോയോ? ചത്തോ ഫോണ്?
ഇല്ല. ആ
പിന്നെ
അമ്മമ്മയോ? നെറ്റ് പ്രശ്നം വലിയൊരു പണിയാണല്ലോ.
നമുക്ക് ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാം.
അതൊട്ടും നടപടിയുള്ള കാര്യമല്ല.
അങ്ങനെ അങ്ങനെ ചെയ്ത് നോക്ക്. ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാ.
എടി സ്റ്റക്കാണോടി?
അല്ല,
പോയി.
പോയി.
നെറ്റ് പോയെന്നാണോ മമ്മമ്മ പോയെന്നാണോ? മമ്മമ്മ ഫോൺ തന്നിട്ട് പോയോ? കുഴപ്പമില്ല,
നോക്കി
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആണോ?
അല്ല
അല്ല
എന്തല്ലെന്ന് അവൾക്ക് എന്താ പറ്റിയേ?
വാ,
എടി, നെറ്റിന്റെ പ്രോബ്ലമാണ്. ആ ആ
അമ്മ പോയി, ഞങ്ങൾ ഇവിടാണ്. അമ്മ കാണും, അമ്മമ്മ കാണും ഇവിടെ.
പൊന്നാറ്റിയും വീട്ടിലായിരിക്കും.
എല്ലാരും വിളിക്കടാ നിങ്ങൾ വന്നിരുന്നിട്ട്.
നെറ്റ് പ്രശ്നം ഇല്ലാതിരുന്നാ മതിയായിരുന്നു. വേറെ വേറെ ആരൊക്കെയുണ്ട്?
എന്ത് ഇതിന്റെ ഇത് പോകുന്നില്ല.
ആരൊക്കെയുണ്ട്? ചാച്ചയുണ്ടോ നിനക്ക്?
നെറ്റ് ഓക്കെയാണ്, ക്ലിയർ ആണ്.
ഏത് അമ്മ മാത്രമേ ഉള്ളോ?
ഇല്ല, വേറെ ആരോ ഉണ്ട്.
ഇവിടെ അനക്കമില്ലല്ലോ.
എന്താ?
പുതിയ ആള്
സ്മൃതി വന്നിട്ടുണ്ട്. സ്മൃതി, നമ്മുടെ തിരുവനന്തപുരം സ്മൃതി വന്നിട്ടുണ്ട്. സ്മൃതി ഹായ്.
രണ്ടൂരം. ഏ
തിരുവനന്തപുരത്തുള്ള നമ്മുടെ ഇൻസ്റ്റ കൂട്ടുകാരാ അതൊക്കെ. രാജേഷ് ചേട്ടനെ, സ്മൃതി. സ്മൃതി എന്നാണ്ട് വിശേഷമൊക്കെ? ഇന്നെന്താ പരിപാടി?
നിക്കേ,
ഇന്നലെ ഞങ്ങള് കുറേ നേരം ലൈവ് എടുത്ത് ലാസ്റ്റ് എൻ്റെ ഫോൺ ഓഫായിപ്പോയി, അങ്ങനെ ഇറങ്ങിപ്പോയത്. കുറേ നേരം ഉണ്ടായിരുന്നു ലൈവില്. ആതിര എസ്, ആതിര വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ പോകട്ടെ.
ആതിര എന്നാണ്ട് വിശേഷം? ഹായ് ഹായ്. എടി അമ്മു, ക്ലിയർ അല്ലെങ്കിൽ ഒന്ന് പറയണേ. ഇത് ഓൺ ആക്കുമ്പം എന്നാ സൗണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്.
ഒന്ന് കളിക്കാൻ.
ജലദോഷം. ആ ഇവിടെ എല്ലാവർക്കും ഒന്ന് കഴിഞ്ഞ് അങ്ങോട്ട് പോയതേ ഉള്ളൂ. എല്ലായിടത്തും സ്കൂൾ അങ്ങോട്ട് തുടങ്ങി പോയി കൊണ്ടുവന്നു പനി മൊത്തം ഒന്ന് കഴിഞ്ഞേച്ചിരിക്കുക. ആശുപത്രി പോയില്ലേ? ഇന്ന് എങ്ങനെയുണ്ട് ഹർത്താലൊക്കെ? പണിമുടക്കല്ലേ അങ്ങോട്ടൊക്കെ എങ്ങനെയുണ്ട്? എന്നാ കഴിച്ച സ്മൃതി രാവിലെ? അല്ല, ഇത്
ഞാൻ പോണം.
കൊച്ചു TV കാണാനല്ലേ? ഞാൻ ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്, മോസ്കോയിൽ പോകുന്നില്ല,
മേനെ ഏ അതന്നെ.
പോകുന്നില്ല, പോകുന്നില്ല.
പോയേക്കാം, അവധിയല്ലേ?
അപ്പം അസംബ്ലി ലൈവ് എല്ലാം പിരിച്ചു വിട്ടേക്കുന്നു.
കണ്ട കണ്ട, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു നിങ്ങളുടെ സപ്പോർട്ട് ഒരു കാര്യമില്ലാതല്ല. എന്നാ സ്മൃതി ഉണ്ടോ മെസ്സേജ് വിട്ടിട്ടുണ്ട്.
അസംബ്ലി പിരിച്ചു വിട്ടിരിക്കുന്നു.
ഹോസ്പിറ്റലില് ഹോസ്പിറ്റലിലൊക്കെ പോയി ചേച്ചി ചുമയാണ്. അയ്യോ, കുറച്ചാവും മാറാനല്ലേ. രാത്രി ആകുമ്പോഴത്തേന് കുത്തി കുത്തി ചുമയല്ലേ. ഈയിടെ അനുഭവിച്ചോണ്ട് അറിയാം.
അമ്മ കൂൺ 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 ഉണ്ട്.
അത് അഴുക്ക് കൂണായിരിക്കും, പോയി പറിച്ചേക്കല്ലേ.
നേ കുറച്ചെന്നെ പറ്റൂ. കയ്യോ വല്ലതും പറ്റുമോ? കയ്യോ വല്ലതും പറ്റുമോ? കാണിക്കണോ?
ഇന്നലെ മറ്റേ കൊച്ചിനെ കൊണ്ടുവന്ന പോലെ ആയിരിക്കും. വേറെ ദോശ കഴിച്ച് ചേച്ചി കഴിച്ചു. ഞാൻ ഇവിടെ ദോശയും ചമ്മന്തിയായിരുന്നു.
ഞാൻ അച്ഛന്
കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയുണ്ട്. അപ്പം ഞാൻ ഓർത്ത് അതിന് മുമ്പ് കുറച്ച് നേരം ഒന്ന് ലൈവിൽ പോയിട്ട് എങ്ങനെയുണ്ട് ഇന്ന് മൊത്തത്തിൽ. എന്നെ പകൽ അങ്ങനെ ഇപ്പോൾ വരും വന്നേ ഇല്ല. ഒരു പ്രാവശ്യം കണ്ടേ പകൽ വന്നിട്ടുള്ളെന്ന് തോന്നുന്നു. ഒന്ന് വന്ന് നോക്കാന്ന് പറഞ്ഞിരുന്ന.
അല്ല, പകല് 3 ദിവസം.
മൂന്നോ?
ഒന്ന് മോസ്കോ പോകാന്ന് പറഞ്ഞു അമ്മ. ഒന്ന് പിന്നെ ഏതൊരു ദിവസം 3.
മൂന്നാമത്തെ ദിവസം.
ഞാനിവിടെ ചുമയുടെ മറ്റേ ചെവിക്കകത്ത് രണ്ടിലും പഞ്ഞി വെക്കും. എന്നിട്ട് എന്താ തോർത്തോ എന്തേലും കട്ടിയുള്ള എന്തേലും വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി വെക്കും. അപ്പൊ എങ്ങാണോ ഇച്ചിരി ഒന്ന് ചുമ തുടങ്ങിപ്പോയ പിന്നെ തീർന്നു. അങ്ങനെയൊക്കെയാ നേരം വെളുപ്പിച്ചത്. എനിക്കറിയാം നല്ല ബുദ്ധിമുട്ടാ. കുത്തി കുത്തി ചുമക്കും.
കുറെ പേര് പുതിയ ഒരാളെ ഉള്ളല്ലോ.
അത് ഉറക്കം കണ്ണിലോട്ട് കേറുമ്പോഴാ.
ഒരാൾ ആരാ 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 ആരല്ലേ
ആരാ ആരാ? പിന്നെ വേറെന്നാണ്ട് വിശേഷം?
ആരുമില്ലേ?
ആ ഉണ്ണി സ്റ്റക്കായോ?
സ്റ്റക്കായോ?
ആ ഉണ്ണി പോയെന്ന് തോന്നുന്നു. ഉണ്ണിയാണെങ്കിൽ ഇന്ന് വീഡിയോ കറവയുടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ രാവിലെ എടുത്തത് വാളി. അത് ഇടാൻ പറ്റുമോ അതോ വേറെ?
രണ്ടുപേര് വന്നിട്ടുണ്ടോ?
രാവിലെ ഒരുമാതിരി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഉച്ചക്കത്തെ എന്താന്ന് വെച്ചാൽ നോക്കണം. ഇപ്പൊ വലിയ കറികളൊന്നും വേണ്ടല്ലോ, സ്വാമിമാരല്ലേ, അതുകൊണ്ട് അങ്ങനെ വലിയ പ്രത്യേകിച്ച് ഒന്നും വേണ്ടല്ലോ. ഈ പറയുന്ന പോലെ മറ്റേ കഞ്ഞിയും പയറും ചമ്മന്തിയും ഇനി എന്നും അതായിരിക്കും. ഇന്നലെ വൈകിട്ടും അതെ. ഇന്ന് അതൊക്കെ ഈ പ്രത്യേകിച്ച് അതുകൊണ്ട് വലിയ പരിപാടികളൊന്നുമില്ല. പശുവിനെ ഇറക്കി കെട്ടിയേക്കുന്നു. ഇനി ഉച്ച കഴിഞ്ഞ് കറവയും കാര്യങ്ങളും വൈകിട്ടൊന്ന് അമ്പലത്തിൽ വരെ പോണം. ഇതൊക്കെയാ ഇന്നത്തെ പരിപാടി.
ഏതമ്പലത്തിൽ? മറ്റേ അമ്പലത്തിൽ പോയാലോ?
എവിടെ?
അന്ന് പോയത്
ഇല്ല, ഇവിടെ പോകുന്നുള്ളൂ. ഒരു മുതലെടുക്കുന്നുണ്ട് ലൈവ് വരുമ്പം നല്ല രീതിയിൽ.
അല്ല, മറ്റേ അമ്പലത്തിൽ അന്ന് പോയത് അമ്മനെയും കൊണ്ടൊക്കെ അവിടെ.
എവിടെ? പരിപ്പുകാടോ?
ആ മറ്റേ അവിടെ ഉള്ള
വേറെ ആരൊക്കെ ഉണ്ട്? സ്മൃതി ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. വേറെ ആരുണ്ട്?
വരാറുണ്ട്.
വേറെ ആരാണ്?
സ്റ്റക്കായമേ
ഒരു ഐഡിയ. ഇത് ഓണാക്കാൻ പോയ ഇപ്പം ഈ സൗണ്ട് അങ്ങോട്ട് കേൾക്കും.
അത് കുഴപ്പമില്ല. ആരും അനക്കമില്ല അതാ.
വേറെ ആരും ഇല്ല സ്മൃതി. ഞാൻ ഓർത്ത് ഈ സമയത്തൊക്കെ ഫ്രീ ആയിരിക്കുമോ എന്നൊക്കെ ഓർത്തോണ്ട് ഞാൻ എൻ്റെ പണിയൊക്കെ തീർന്നപ്പോൾ ഒന്ന് ഇറങ്ങിയതാ. പക്ഷെ ഈ സമയത്തൊന്നും ആരുമില്ല. വേറെ ലൈവൊക്കെ നടക്കുന്നുണ്ടാവുമല്ലോ. നെറ്റ് പ്രശ്നമൊന്നും ഇല്ലല്ലോ. പ്രവീൺ വന്നിട്ടുണ്ടായിരുന്നു. പ്രവീണൊക്കെ ജോലി തിരക്കാ. പിന്നെ രാജേഷ് ചേട്ടൻ നമ്മുടെ ഇൻസ്റ്റയിലുണ്ടായിരുന്ന, ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരുന്ന, അങ്ങനെ പരിചയപ്പെട്ട രാജേഷ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. രാജേഷ് ചേട്ടൻ ജോലി സ്ഥലത്താ, ഗൾഫിലാ. ഈ പറഞ്ഞ പോലെ പ്രവീണും അങ്ങനെ. അതുകൊണ്ട് അവരൊക്കെ വന്ന് നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ വന്നു സപ്പോർട്ട് ചെയ്തു വന്നിട്ട് പോയി. സ്റ്റെപ്പേലിരുന്ന് ലൈവ് എടുക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയത്. എന്നിട്ട് ഇതിപ്പോ സ്റ്റെപ്പേലിരിക്കും, ആരുമില്ല.
വെയിലായി, മഴക്കാറ് വന്നു.
വെയില് പോയി. നമ്മൾ സൂര്യനെ പറഞ്ഞ് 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 പറഞ്ഞ്. വേറെ ഒത്തിരി പേരുണ്ടായിരുന്നു. കിട്ടു ഇന്നലെ രാജുചേട്ടൻ, അവരൊക്കെ എന്ത് ചെയ്യുന്നു പോലും അറിയത്തില്ല.
അതെന്നാ സാധനം?
എന്നു വെച്ചിട്ടുണ്ടല്ലോ ഒത്തിരി ഗ്യാപ്പ് വന്നായിരുന്നല്ലോ ലൈവ് എടുക്കാനായിട്ടൊക്കെ. ഒത്തിരി ഗ്യാപ്പ് വന്നിട്ട് ആരുമില്ല. നേരത്തെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്തേക്ക് ഒത്തിരി പേരൊന്നും അല്ലല്ലോ, ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നേ. ഇപ്പം അവരെയൊന്നും കാണുന്നേ ഇല്ല.
12, 17, 17.
വിഷ്ണു, വിഷ്ണു വിച്ചു, കൊല്ലമായിരുന്നു, തൃശ്ശൂർ. അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. എന്ത് ചെയ്യുന്നൊന്നും ഇപ്പം കാണുന്നേ ഇല്ല. തോന്നിയ പോലല്ലേ എൻ്റെ ലൈവ് കയറ്റം. ഇന്നലെ കയറാൻ പറ്റിയില്ല. ഇന്നലെ പെട്ടെന്ന് ഈ പ്രിയ എനിക്ക് മെസ്സേജ് ഇട്ടു, ലൈവിൽ കയറുന്നോ ഇന്നെന്ന് ചോദിച്ചോണ്ട്, കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ ഓർത്തു എനിക്ക് മടിയാ ലൈവിൽ കയറാൻ. അപ്പോൾ എന്നാ ഒന്ന് കയറാന്ന് പറഞ്ഞ് അങ്ങനെ ഇന്നലെ 8:30 കഴിഞ്ഞപ്പം ലൈവിൽ കയറിയത്. 8:30 എന്ന് പറഞ്ഞിട്ട് ഞാൻ 8:45 കയറുമ്പോൾ. പിന്നെ
പകൽ ആൾക്കാർ കുറവല്ലേ?
ഇനിയിപ്പോൾ കയറണം സ്മൃതി, അല്ല ശരിയാവത്തില്ല.
അല്ലേ?
ആ പേരെ ഉള്ളെങ്കിലും ഡെയിലി അല്ല ഒന്നിരാട് പേര് കയറിയാലേ അവരെയൊക്കെ അവരുമായിട്ടൊക്കെ സംസാരിക്കാനും ആ സപ്പോർട്ടൊക്കെ നമുക്ക് മുന്നോട്ട് കിട്ടുകയേ ഉള്ളല്ലോ.
ഇത് പകൽ ആൾക്കാർ കുറവാ അല്ലേ?
ഇന്ന് അവധി, ഇന്ന് മൊത്തത്തിൽ അവധിയല്ലേ. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് ആളും പേരും ഒക്കെ കാണുമെന്നേ.
6 പേരുണ്ട്. ആറാണോ? 6 തന്നെ. 6 പേര്. എന്നിട്ട്
ആ ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ മങ്ങൽ വരുന്നുണ്ട് വെട്ടത്തിന്റെ ഒന്നും.
ആൾക്കാരും കൂടെ ഇല്ലേ?
പിന്നെ വേറെന്താ?
ഇവിടെ ചുറ്റിക്കണം.
പിന്നെ അതുപോലെ തന്നെ ഉണ്ണി ഉണ്ടായിരുന്നു. ഉണ്ണി ഇന്നലെ നല്ല രീതി ആദ്യം തൊട്ട് ലാസ്റ്റ്, ഞാൻ ലാസ്റ്റ് ആരോടും പറയാതെ എൻ്റെ ഫോൺ ഓഫായിപ്പോയി ഇന്നലെ, ചാർജ് ഒന്നും നോക്കാതെ കയറിയതാ സ്മൃതി. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഓഫായി, അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോയി. നല്ല ഇതിലെല്ലാവരും ഉണ്ടായിരുന്നു തന്നെ ലൈവിൽ. രാത്രി ലൈവുണ്ട്, ലൈവുണ്ട് ചെയ്യണം. ഇങ്ങനെ ഉഴപ്പിയിരുന്നിട്ട് കാര്യമില്ല അല്ല, നമ്മൾ ഇതിലോട്ടൊക്കെ ഇറങ്ങി തിരിച്ചിട്ടേ. അതുകൊണ്ട് ഉള്ള ആൾക്കാർ ഫ്രീ ആവുന്നവരൊക്കെ ബാ, നമുക്ക് വൈകിട്ട് ഒന്ന് ലൈവിൽ പോവാം. 8:30 കഴിഞ്ഞ് പോകാന്നോർത്തോണ്ടായിരിക്കുന്നത്. എല്ലാവരുടെയും തിരക്കൊക്കെ കഴിഞ്ഞേച്ചേ. ഇന്നലെ 10 മണി വരെ ആയിരുന്നെന്ന് തോന്നുന്നു. ആ 10 മണി കഴിഞ്ഞു.
അർജുൻ മോസ്കോ.
പിന്നെ വേറെ അമ്മു ഉണ്ട്, സ്മൃതിയുണ്ട്, വേറെ ആരാ?
അമ്മ വേറെ ആരാ?
ആതിര.
5 പേരുണ്ട്. 5 പേരുണ്ട്.
സമയം 8:30 കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുമോ സ്മൃതി? 8:30 കഴിഞ്ഞ് ഇന്നലെ കയറിയത്. 8:30, 9, 9:30 ആ സമയത്തൊക്കെ. കഴിഞ്ഞ ദിവസം 10 മണിക്ക് ഞാൻ കയറിയപ്പോൾ ഒരുമാതിരി ആളുണ്ടായിരുന്നു 10 മണിക്കൊക്കെ കയറിയപ്പോൾ.
ഇന്നലെ ഞാൻ ഉറങ്ങി.
പിന്നെ വേറെ എന്താ?
3 പേര്. 5-ന് 3.
7 ലൈക്കും 3 പേര്.
3 പേര്. ചാച്ച, അമ്മ,
ആ ഒന്നിവിടെ അമ്മു, ആ സ്മൃതി, ഇവര് 3 പേരുവാന്ന് തോന്നി ഇപ്പോൾ ഉള്ളത്. പിന്നെ വേറെ എന്നാ ഉണ്ട് സ്മൃതി? നാളെ പോണോ?
ദിവ്യയിലും ഇല്ലേ? ഇപ്പൊ 4.
അതൊന്നും ഇതിപ്പിടുവേല.
ആണോ? പക്ഷെ അത് വേറെ പേരല്ലേ കിടക്കുന്നത് അല്ലേ?
ഒരേ ഇതിനകത്തല്ലേ വൈഫൈയിൽ വരുന്നതല്ലേ, അങ്ങനെ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
4. ആരാ 4? പുതിയ ആളാരാ?
ആരോ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ കുറേ മെസ്സേജ് വന്നായിരുന്നു.
നോക്കിക്ക്.
അത് നോക്കിയിട്ട് വരുമ്പോഴത്തേന് ഇത് പോവും.
4.
നാല്.
ശബരിമലയ്ക്ക് പോകുന്നതാണ് സ്മൃതി. ശബരിമലയ്ക്ക് ഇന്നിപ്പോൾ ബുക്കിംഗ് ഒന്നും നടക്കത്തില്ലല്ലോ. നാളെ ബുക്ക് ചെയ്ത് ഏതാണോ എന്നുവെച്ചാൽ കുഞ്ഞിന് ചോറ് കൊടുക്കുകയല്ലേ, അപ്പം നേരത്തെ എല്ലാം പറയണമല്ലോ. അപ്പം ബുക്ക് ചെയ്ത് പോകാനായിട്ടാണ്. ഏത് ദിവസമാണെന്ന് തീരുമാനിച്ചില്ല. 1-ാം തീയതി തൊട്ട് 5-ാം തീയതി വരെ നട തുറക്കുമല്ലോ. 1-ാം തീയതി നല്ല തിരക്കായിരിക്കുമല്ലോ കുഞ്ഞിനെയും കൊണ്ടൊക്കെ പോകുന്നതുകൊണ്ട്. എന്നാണെങ്കിലും നാളെ ബുക്ക് ചെയ്യാന്ന് ഓർത്തോണ്ടിരിക്കുക. ബുക്ക് ചെയ്തിട്ടേ തീരുമാനമാവുള്ളൂ.
ഇത് ബുധനാണോ?
പിന്നെ
അതോ ബുധനോ?
ഇന്ന്.